ഇടുക്കി വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിക്ക് നീതി അകലെ. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിനെ തെളിവുകളുടെ അഭാവത്തിൽ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടിരുന്നു. കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ഒരു വർഷം പിന്നിടുമ്പോഴും പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ് ജനം ടിവിയോട് പറഞ്ഞു. ചുരക്കുളത്തെ പെൺകുട്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് നാലു വർഷം തികയുകയാണ്.
നീറുന്ന ഓർമ്മയാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളത്തെ ആറു വയസ്സുകാരി. ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട് നാലു വർഷം തികയുമ്പോഴും മകൾക്ക് നീതി കിട്ടാൻ കേഴുന്ന ഒരു അച്ഛനും അമ്മയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ചുരക്കുളത്തെ എസ്റ്റേറ്റ് ലയത്തിനുള്ളിൽ ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച പോലീസ് പെൺകുട്ടിയുടെ അയൽവാസിയായ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ശേഷം രണ്ടു വർഷം നീണ്ട വിചാരണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് പ്രതിയെന്ന് കണ്ടെത്തിയയാളെ കോടതി വെറുതെ വിട്ടു. നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും സർക്കാർ പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ഇപ്പോൾ സംഭവം നടന്നിട്ട് തന്നെ നാല് വർഷമായി. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മുടെ കേസ് കുഞ്ഞു മര മരണപ്പെട്ടതുമായിട്ടുള്ള കേസ് നടക്കുന്നത്. കട്ടപ്പന കോടതി രണ്ടര വർഷക്കാലമായിട്ട് കേസ് നടന്നു. അവിടെ നമുക്ക് അനുകൂലമായിട്ടൊരു വിധി നട ഉണ്ടായില്ല. അപ്പോൾ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടാണ് വിധി ഉണ്ടായത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി ഉണ്ടായി. അതിനുശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്രോസിക്യൂട്ടർ, അന്നത്തെ പ്രോസിക്യൂട്ടറും പോലീസുകാരും കൂടെ കൂടി നമുക്ക് അപ്പീൽ സ്വീകരിച്ചു, തയ്യാറാക്കി ഹൈക്കോടതി കൊടുത്തു. അവിടെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ കേസ് പരിഹരിക്കുകയും ചെയ്തു. അപ്പീൽ സ്വീകരിച്ചതാണ്. എന്നിട്ട് ഇപ്പോൾ ഒന്നര വർഷം പിന്നിട്ടിട്ടും കേസ് ഇതുവരെ ഒരു വായ്ദ പോലും അവിടെ കട കേസ് നടന്നിട്ടേ ഇല്ല.
സർക്കാർ നിർദ്ദേശപ്രകാരം പെൺകുട്ടിയുടെ കുടുംബം മൂന്ന് പ്രോസിക്യൂട്ടർമാരുടെ പേരുകളും സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഇവർക്ക് ഉറപ്പു നൽകിയിരുന്നതുമാണ്. പക്ഷേ അത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി.
ആ അത് മാത്രമല്ല, നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് സംസാരിച്ചതുമാണ്. രേഖാമൂലം എഴുതി കൊടുത്ത കേസിൻ്റെ പോരായ്മകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. പബ്ലിക് പ്രോസിക്യൂട്ടറിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രോസിക്യൂട്ടറെ വെച്ച് തരാനായിട്ട് പോലീസുകാർ തന്നെ നേരിട്ട് വന്നു. അപ്പോൾ ഒന്ന് ഇപ്പോൾ നാലാമത്തെ വർഷമാണ്. അപ്പോൾ നാല് വർഷമായിട്ടും ഒരു കൊലയാളി ഒരു കുഞ്ഞിനെ കൊന്നു വെച്ച് ഇങ്ങനെ പുറത്ത് നടക്കുന്നു. ഇതിനൊരു നീതി കിട്ടാതെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു. സർക്കാരും കൂടെ ഒരു ഇതിനകത്ത് ഇച്ചിരി കൂടെ താല്പര്യം കാണിക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി സന്തോഷമായേനെ.
പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിന്റെ സി പി എം രാഷ്ട്രീയ സ്വാധീനം നേരത്തെ ചർച്ചയായിരുന്നു. നിലവിൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിലെ നടപടികൾ വൈകുന്നതിലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാണ് ഉയരുന്ന ആരോപണം. പോലീസ് കണ്ടെത്തിയ ആളല്ല യഥാർത്ഥ പ്രതിയെങ്കിൽ മറ്റാര് എന്ന ചോദ്യവും അവശേഷിക്കുന്നു. ആ കുഞ്ഞിന് നീതി ലഭിക്കുക തന്നെ വേണം. ഇതിനായി അടിയന്തര ഇടപെടൽ നടത്തേണ്ട സർക്കാരിന്റെയും നീതി ഉറപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മൂടിക്കെട്ടിയ കണ്ണുകൾ ഇനി എന്നു തുറക്കും? സുബിൻ തോമസ്, ജനം, ഇടുക്കി.